Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാമ്പാർ പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഉണക്കമുളക്, പരിപ്പ്, തുവരപ്പരിപ്പാണ്, പിന്നെ ഉഴുന്ന്, ഉലുവ, കല്ലുപ്പ്, പിന്നെ കറിവേപ്പില, അരി വറുത്തത്, പിന്നെ കുറച്ച് മല്ലിയും. അങ്ങനെ നമ്മൾ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ഫ്രൈ പാൻ. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ മല്ലിയാണ് ഇട്ടിട്ട് കുറച്ച് നേരം ഇളക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ തുവരപ്പരിപ്പ്, ഉഴുന്ന്, ഉലുവ ഇതും കൂടി ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടി നമ്മളതിലിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം ഇങ്ങനെ.
ഒരു പിടി ഉണക്കമുളക്.
എന്നിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ ഇടേണ്ടത് ഉണക്കമുളകാണ്. ഒരു 6-7 ഉണക്കമുളക് നമുക്ക് ഇതിൽ ഇടാവുന്നതാണ്. പിന്നെ അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ കല്ലുപ്പാണ് പിന്നെ ഇടുന്നത് ഇതിലേക്ക്. ഒരു അല്പം മതിയാവും കല്ലുപ്പ്. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരി വറുത്ത് വെച്ചത് കുറച്ചൊന്ന് ഇടുന്നുണ്ട്. ഒരു 2-3 സ്പൂൺ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ പാനിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത ഈ ഐറ്റംസ് എല്ലാം കൂടിയിട്ട് ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് കുരുമുളകും കൂടി നമുക്കൊരു ആവശ്യമെങ്കിൽ ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അരച്ച് വെച്ചതിലേക്ക് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് കളറ് കിട്ടാനൊക്കെ ആയിട്ട്. അധികം വേണ്ട, 2 ടീസ്പൂണ് മാത്രം ചേർത്താൽ മതിയാവും. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതും ഒരു 2 ടീസ്പൂണ്. ഇനി നമ്മൾ ഇപ്പോൾ ഇട്ടിട്ടുള്ള ഈ കായവും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഒന്ന് ഈ സാമ്പാർ പൊടിയായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് അടിച്ചു കൊടുക്കുന്നു. ജസ്റ്റ് ഒരു അല്പം അടിച്ചാൽ മതിയാവും, കൂടുതൽ നേരം നമ്മൾ അടിക്കേണ്ടതില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സാമ്പാർ പൊടിയിലേക്ക് ഇട്ടിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ കായപ്പൊടിയും നന്നായിട്ട്
സാമ്പാർ പൊടി ഹോം മെയ്ഡ്.
ഇതുപോലെ
മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പൊടി റെഡി
ഈ പാത്രത്തിലാക്കിയിട്ട് ഇട്ടിട്ട്
ബോട്ടിലാക്കി ഉപയോഗിക്കാം,
ആയിട്ടുണ്ട്.
ആക്കിയിട്ട് ഉപയോഗിക്കുക.
സാധാ പൊടി ഉപയോഗിക്കും പോലൊക്കെ.
വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രയാസമില്ലാതെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടി ഇവിടെ തയ്യാറാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു ടിന്നിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്, ജാറിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.